നമസ്കാരം. ഇന്ത്യയിലെ ലോക പൈതൃക കേന്ദ്രങ്ങൾ പ്രധാനപ്പെട്ട ചിലതാണിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലായി പരന്നുകിടക്കുന്ന 32 ലോക പൈതൃക കേന്ദ്രങ്ങൾ ഉണ്ട്. പേരുകേട്ട സംസ്കാരങ്ങളിൽ പലതും സംസ്കാരത്തിന്റെ അടയാളങ്ങളായി ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷമാകുന്നതിന് മുമ്പ് വരാനിരിക്കുന്ന തലമുറകൾക്കായി അവ പലതും ബാക്കി വെക്കും. സംസ്കാരത്തിലൂടെ അറിയപ്പെടാൻ ഭാഗ്യമില്ലാത്ത മറ്റു ചില ദേശങ്ങൾക്കാകട്ടെ വിലപ്പെട്ട പലതും പ്രകൃതി അറിഞ്ഞു നൽകും. മനുഷ്യന്റെയും പ്രകൃതിയുടെയും ഇടപെടലിലൂടെ ലോകത്തിന് കിട്ടിയ അപൂർവ വരങ്ങളാണ് ലോക പൈതൃക കേന്ദ്രങ്ങൾ. വരും തലമുറകൾക്കായി കാലം കാത്തുവച്ച ആ അമൂല്യ സ്വത്തുക്കളെ ആഗോള സംഘടനയായ യുനെസ്കോ ഇന്ന് പ്രത്യേകമായി പൈതൃക കേന്ദ്രമായി സംരക്ഷിച്ചു വരുന്നു. അത്തരം കേന്ദ്രങ്ങളിൽ ഒന്നാണ് താജ്മഹലും അതുപോലെ തന്നെ എലഫന്റ ഗുഹകളും. ഇവയെപ്പറ്റിയാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്ന വീഡിയോ. 1631-നും 1648-നും ഇടയിലുള്ള കാലഘട്ടത്തിലാണ് താജ്മഹൽ പണി കഴിപ്പിച്ചത്. 4 മീനാരങ്ങളാണ് താജ്മഹലിന് ഉള്ളത്. മുഗൾ ഗാർഡൻ എന്ന പ്രസിദ്ധമായ ഉദ്യാനം താജ്മഹലിന് സമീപമാണ് സ്ഥിതി ചെയ്യുന്നത്. വിനോദസഞ്ചാരികൾ ഏറ്റവും കൂടുതൽ സന്ദർശിക്കുന്ന ഇന്ത്യയിലെ പൈതൃക സ്മാരകം താജ്മഹൽ ആണ്. ഗുജറാത്ത് എന്ന ദേശത്തെ കീഴടക്കിയതിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് മുഗൾ ചക്രവർത്തിയായ അക്ബർ ഫത്തേപൂർ സിക്രി നിർമ്മിച്ചത്. ഫത്തേപൂർ സിക്രി ആണ് വിജയത്തിന്റെ നഗരമെന്നറിയപ്പെടുന്ന ഇന്ത്യയിലെ യുനെസ്കോ സൈറ്റ്. പഞ്ചമഹൽ എന്ന പൈതൃക സ്മാരകം അക്ബറിന്റെ കൊട്ടാരമാണ്. അക്ബറിന്റെ കൊട്ടാരമായ പഞ്ച്മഹൽ ഫത്തേപൂർ സിക്രിയിലാണ് ഉള്ളത്. എലഫന്റ ഗുഹകളുള്ളത് മുംബൈ നഗരത്തിലാണ്. യുനെസ്കോ പൈതൃക പട്ടികയിൽ ഇടം നേടിയ എലഫന്റ ഗുഹകൾ ഒരു ദ്വീപിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഘാരാപുരി എന്നറിയപ്പെടുന്ന ഇന്ത്യയിലെ ദ്വീപ് ഐലൻഡ ദ്വീപ് എന്നാണ് അറിയപ്പെടുന്നത്. 3 തലകളുള്ള ശിവനെ നമുക്ക് എലഫന്റ ഗുഹകളിൽ കാണാൻ കഴിയുന്നതാണ്. പോർച്ചുഗീസുകാരാണ് ഈ ഗുഹയ്ക്ക് എലഫന്റ ഗുഹകളെന്ന പേര് നൽകിയത്. എലഫന്റ ഗുഹകൾ ഗേറ്റ് വേ ഓഫ് ഇന്ത്യയുടെ അടുത്തായി സ്ഥിതി ചെയ്യുന്നു. രാജസ്ഥാൻ, പഞ്ചാബ്, ചൈന, അഫ്ഗാനിസ്ഥാൻ, ശ്രീലങ്ക, അറേബ്യ തുടങ്ങി ഇന്ത്യയിലും വിദേശത്തുമുള്ള നിരവധി പ്രദേശങ്ങളിൽ നിന്നാണ് താജ്മഹൽ പണിയുന്നതിനു വേണ്ട മാർബിൾ കൊണ്ടുവന്നത്. ഇത് ഇന്ത്യയിലെ പ്രസിദ്ധമായ പൈതൃക കേന്ദ്രങ്ങളെപ്പറ്റിയുള്ള ചെറിയ വിവരങ്ങൾ നിങ്ങളുമായി പങ്കുവച്ചു. ഇതിത്ര മാത്രം. നന്ദി, നമസ്കാരം.